വായ വായ എല്ലാരും പോരെ.
ഇന്റെ വലുതാണ്. എന്നാ എല്ലാരും കൂടി വലുതാട്ടോ ഗൈസ്.
അതിന് മേത്തട്ടു അടിച്ചാളാ.
അമ്മി
വേണ്ടാനിയോ, നഖം തട്ടിയ ഭയങ്കര വേദാണ്. എന്നിട്ട് ഞാനിങ്ങോട്ട് വരലിട്ടാരോ ഞാൻ മുറിച്ചൂടെ. അത്ര അടി കൊണ്ടുപോവല്ലേ. ഒരില ഒഴിവാക്ക്. ഇപ്പൊ മുറിച്ചില്ല, ഒഴിവാക്കിയില്ല. ഒരില ഒഴിവാക്ക്.
ഇതാ
അല്ല മേലെ അതിൻ്റെ ഒരു ഇലൻ്റെ മേലെ മുറിച്ച്.
ഇവിടെ
ആ
ഇങ്ങനെ പിടിച്ചുകാണ്ട് വീട് എടുക്കും.
സാധാരണ
ഇത് ഫുള്ള് എടുക്കണ.
ഇപ്പൊ തന്നെ ഒരു വീഡിയോ
എന്നോട് മുറിച്ചണ്ടാ പറഞ്ഞില്ല.
വേണ്ട പോയി എടുക്ക്. നിങ്ങൾ മുറിച്ച് ആനൂസ് രണ്ടെണ്ണം കൊടുത്തളഞ്ഞോ. ഇനി മുറിച്ചില്ല. ഏ റസുട്ടിക്ക് അറിയില്ല, റസുട്ടി മുറിച്ചണ്ട.
ഞാൻ അതൊന്നും കൂടി
റസുട്ടി എടുക്കട്ടെ. ആ വത്ത വത്തക്കൻ്റെ വള്ളിമ്മ ചവിട്ടല്ലേ ആരോ. ഇനി റസോട്ട് പോലെ, ഇനി റസോട്ട് പോലെ.
ഇമ്മ ഇമ്മ കൈ വെക്ക കൈ വെക്ക കൈ വെക്ക കൈ വെക്ക കൈ വെക്കയ്യേ.
മടക്ക് മടിക്ക.
നമ്മളെ വീട്ടിക്ക് വന്നില്ല.
അല്ലായ്മ നഖം മുറിയും.
ആ കണ്ടില്ല.
ഇട്ടാരും ഇങ്ങോട്ട് വരില്ലേ. ഇവിടെ ആദ്യമേ തട്ടല്ല, വഴുതനങ്ങന്റെ പൊരടുമ്മ.
എന്റെ ഫോട്ടും കൂടി
റസു റസു എടാ പച്ച വത്തക്ക വള്ളി. അങ്ങനെ ഉണ്ടാട്ടെ
പുറത്തേക്ക് പോണ്ട്
മതി.
പോണ്ട്.
ഞാൻ ഇവിടെ മുറിച്ചേ, ഇവിടെ
ഇനി കുട്ടിക്ക് കൊടുത്താളാ. എന്തിന് കത്രിക? കത്രിക താത്തി പിടിച്ചാളാ. കത്രിക താ ആ മതി.
ഒരു കല്ലോണ്ട് കളിച്ചു. ഞാൻ റംസ് പോയി എടുത്തതോ. നിങ്ങൾ കണ്ടോര് രണ്ടാളും കൂടി കല്ലോണ്ട് കളിച്ചു. എന്നാ കല്ല് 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 കച്ചു. ഞാന്
ഹലോ, അപ്പം നിങ്ങളൊക്കെ കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മളെ പച്ചക്കറി തോട്ടം. പിന്നെ അവിടെ വിളവെടു വിളവെടുപ്പിൻ്റെ ഒരു അപാരത നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പം ഞാൻ ആരും കാണാതെ കയറി വന്നതേനു കേട്ടോ. പക്ഷെ എങ്ങനെയൊക്കെയോ കണ്ടുപിടിച്ചൊക്കെ കൂടെ കയറി വന്നു. അനൂസിനും മിന്നൂസിനും റിസൾട്ടിനൊന്നും ഈ വഴിക്ക് കൊണ്ടുവരാൻ പറ്റൂല കേട്ടോ. കാരണം കുറച്ച് സ്ഥലമുള്ളൂ കേട്ടോ. അവിടെ നിന്ന് കാല് തെറ്റിയ താഴേക്ക് വീഴും. താഴെ കോറിയാണ് കേട്ടോ, നല്ല കുണ്ടുള്ള കോറിയാണ്. പിന്നെ അതിനോട് ചാരി തന്നെ കിണറുണ്ട് കേട്ടോ. അപ്പോൾ പേടിയാണ് മക്കളവിടെ ദുൽമാട്ട് വെച്ചിട്ട്. പക്ഷെ അവർ കണ്ടു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ മുറിച്ചോളെ ചീര പറഞ്ഞ് കണ്ട് ചീരൊക്കെ എല്ലാവരും ഉള്ളത് എല്ലാവരും ഒപ്പിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ തന്നെ ഭയങ്കര സന്തോഷത്തിൽ കയറി വന്നതേനു കേട്ടോ, എനിക്ക് മുറിക്കാൻ വേണ്ടി. അപ്പോൾ പിന്നെ മക്കളൊക്കെ വന്ന്. അപ്പോൾ ഉള്ളതെറ്റും എല്ലാവരും ഉള്ളതെറ്റും ഓണം പോലെ അറിഞ്ഞ പോലെ എല്ലാവരും ഉള്ളതെറ്റും അങ്ങനെ മുറിച്ചിട്ടാ ഒരു സന്തോഷമല്ലേ. അപ്പോൾ നമ്മൾ താഴെ ഉണ്ടാക്കിയ പച്ചക്കറീന് കേട്ടോ. അപ്പോൾ അത് താഴെ ഒരു ഉഷാറിട്ടണില്ല കേട്ടോ, വെള്ളത്തിൻ്റെ കാനലൊക്കെ ആയിട്ട് ഈ മരത്തിൻ്റെ ഒക്കെ. അങ്ങനെ പിന്നെ മേലെ കൊടുന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചീര, ചുവപ്പ് ചീര പാവിയിട്ട് ഉണ്ടായതാട്ടോ. പിന്നെ നമ്മൾ പച്ചച്ചീര നമ്മൾ നോമ്പിന് ചീര കൊടുന്നപ്പോൾ അതിൻ്റെ തണ്ട് കുഴിച്ചിട്ടതേന്. അപ്പോൾ അങ്ങനെ അതും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മീൻ റസുട്ടി മോന് എൻ്റെ വീഡിയോ എടുക്കുക പറഞ്ഞിട്ട് അങ്ങനെ അവൻ്റെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ട് നമ്മളെ ഹനൂസ്മ വന്ന് അത് കണ്ടിങ്ങനെ മിന്നുട്ടി വന്നു കേട്ടോ. അപ്പോൾ മിന്നുട്ടിനെ ആട്ടാണ്, മിന്നു പോ പറഞ്ഞ് കണ്ട് റസുട്ടി ഇട്ടാ. റസുട്ടി ഹനൂസിനെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഭയങ്കര കമ്പനി കൂട്ടുകാരെ പോലെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ റോസാ കൊമ്പ് അത് ഞാനൊരു അങ്കലവാടിക്ക് പോയപ്പോൾ ഒരു വീട്ടിൽ നിന്ന് എനിക്ക് റോസും ഓറഞ്ചും മഞ്ഞ മഞ്ഞ പൂവുള്ളതും അതിൻ്റെ കൊമ്പ് തന്നതേനു കേട്ടോ. അങ്ങനെ അത് നമ്മൾ ഒരു ചാക്കിൽ കുഴിച്ചിട്ടതേനു.